അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ ഡൊണാൾഡ് ട്രംപിന്റെ നടപടികൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിലേക്കും കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ US military വിമാനം പുറപ്പെട്ടുവെന്നാണ് വിവരം. എന്നാൽ കുറഞ്ഞത് 24 മണിക്കൂറിന് ശേഷം മാത്രമേ വിമാനം ഇന്ത്യയിലെത്തുകയുള്ളൂ. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യുഎസിലെ 11 ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ പ്രസിഡന്റ് donald trump സ്വീകരിക്കുന്ന കടുത്ത നിലപാടിന്റെ നേർസാക്ഷ്യമാണ് ഈ സംഭവവികാസം. അനധികൃത കുടിയേറ്റക്കാരുമായി C-17 വിമാനം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടുവെന്നും കുറഞ്ഞത് 24 മണിക്കൂറെങ്കിലും വേണം ഇന്ത്യയിലെത്താനെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പട്ടികയിൽ യുഎസിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഇടമാണ് ഇന്ത്യ. ടെക്സാസിലെ എൽ പാസോ, കാലിഫോർണിയയിലെ സാൻഡിയാഗോ എന്നിവിടങ്ങളിൽ 5000-ത്തിലധികം കുടിയേറ്റക്കാരെ നാടുകടത്താൻ വിമാനങ്ങൾ പെന്റഗൺ തയ്യാറാക്കിയിട്ടുണ്ട്. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഇതുവരെ സൈനിക വിമാനങ്ങൾ ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നിവിടങ്ങളിലെ കുടിയേറ്റക്കാരുമായി പുറപ്പെട്ടു കഴിഞ്ഞു. ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ട്രംപ് ഭരണകൂടം കഴിഞ്ഞ ആഴ്ച മുതൽ നാടുകടത്തൽ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. സൈനിക വിമാനങ്ങൾ തന്നെയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇതുവരെ ലാറ്റിൻ അമേരിക്കയിലേക്ക് 6 വിമാനങ്ങൾ കുടിയേറ്റക്കാരെ തിരിച്ചയച്ചുവെന്നാണ് റിപ്പോർട്ട്. ചരിത്രത്തിലാദ്യമായി ഞങ്ങൾ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി സൈനിക വിമാനങ്ങളിൽ കയറ്റി അവരുടെ ഇടങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണെന്നാണ് ട്രംപ് കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 18,000 ഇന്ത്യക്കാർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തന്റെ കുടിയേറ്റ അജണ്ട നടപ്പാക്കാൻ donald trump പലപ്പോഴും സൈനികത്തെ കാര്യമായി ഉപയോഗിച്ചിട്ടുണ്ട്. നേരത്തെ US Mexico അതിർത്തിയിലേക്ക് സൈന്യം അയച്ചിരുന്നു. കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ സൈനിക താവളങ്ങളും യുഎസിൽ നിന്നും തിരികെ കൊണ്ടുവരാൻ സൈനിക വിമാനങ്ങളും ഉപയോഗിച്ചിരുന്നു. അതിനിടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അനധികൃതമായി തങ്ങുന്ന ഇന്ത്യക്കാരെ നിയമാനുസൃതമായി തിരികെ കൊണ്ടുവരാൻ ഇന്ത്യൻ സർക്കാർ തയ്യാറാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ദൂതനായി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ജയശങ്കറായിരുന്നു ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത്.